Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു സിമ്പിളായിട്ടൊരു ഹെയർ ബോ make ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിൽ ടിക് ടാക്കും അതേപോലെ ഹെയർ ബോ വരുന്ന ഒരു സെറ്റാണ് നമ്മൾ make ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് രണ്ടളവിൽ നമ്മൾ നെറ്റ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് ഇഞ്ചും അതേപോലെ രണ്ട് ഇഞ്ചും വരുന്ന നെറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലത്തെ ചെയിൻ എടുത്തിട്ടുണ്ട്, പോം പോം എടുത്തിട്ടുണ്ട്, പിന്നെ ഗ്രോസ് ഗ്രെയിൻ റിബണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ സിഗ്സാഗ് ഹെയർ ബോ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ടിക് ടാക്ക് ഗ്ലൂ. അപ്പോൾ ഇതെങ്ങനെയാണ് make ചെയ്തെടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ മൂന്നിഞ്ച് വീതിയും ഒരു മീറ്റർ നീളമാണ് നെറ്റ് ഫാബ്രിക് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കിയിട്ട് ഫസ്റ്റ് ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫ്ലവർ നമ്മൾ ഒരുപാട് make ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സെയിം മെത്തേഡിൽ തന്നെ നമ്മളൊരു ഫ്ലവർ make ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഈ നൂലൊന്ന് വലിച്ചെടുത്താൽ നമുക്കിങ്ങനെ ഫ്രില്ലായി കിട്ടും. ഇനി നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു തുന്ന് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ത്രെഡ് ഒന്ന് വലിച്ചാൽ നമുക്ക് ഇതേപോലത്തെ ഒരു ഫ്ലവറായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കൊരു കെട്ടും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമ്മൾ ഫ്ലവർ make ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വിടർത്തിയെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ രണ്ട് മടക്കാക്കിയിട്ടാണല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് വിടർത്തി കൊടുത്താൽ നമുക്ക് കുറച്ചും കൂടെ ഒരു ഭംഗിയുള്ളൊരു ഫ്ലവറായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതേപോലത്തെ ഗ്രോസ് ഗ്രെയിൻ റിബണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് ഉരുക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതൊന്നൊരു ബോ രൂപത്തിലൊന്ന് തുന്നിയെടുക്കാം. ഇതുപോലെ ത്രെഡ് വലിച്ചിട്ടൊന്ന് കെട്ട് ഒന്ന് ചുറ്റി കൊടുക്കുക, എന്നിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് ബോ ഒക്കെ കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് തുന്നി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഈ ചെയിൻ വെച്ചിട്ടൊരു ഡെക്കറേറ്റും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചൊരു നീളത്തിലൊന്ന് എടുക്കാം കേട്ടോ. ഇനി ഇത് രണ്ട് വലുപ്പത്തിൽ ഒന്ന് ചെറുതും ഒന്ന് വലുതുമായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം തുന്നി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ബോയുടെ താഴ്ഭാഗത്തായിട്ട് ഇതൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബോ ഈ വലിയ ഫ്ലവറിലൊന്ന് തുന്നി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പോം പോം ഇതിൻ്റെ താഴെ ഒന്ന് തുന്നി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഒന്ന് ചെറുതും
ഒന്ന് വലുതും നിൽക്കുന്ന രീതിയിലാണ് നമ്മളിത് തുന്നി കൊടുക്കുന്നത്. ഇനി ജസ്റ്റ് ഇതിൽ ഒന്ന് ഗ്ലൂ അപ്ലൈ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ബോലൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ Zigzakbow ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഒരു ക്യാൻവാസ് പേപ്പർ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന് ജസ്റ്റ് ഒരു രണ്ട് കട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ബോലൂടെ ഒന്ന് കോർത്തെടുക്കാം. ഇനി നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ.
ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കുകയൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ബോളും കൂടെ ഉറപ്പിച്ചിട്ട് വേണം ഇത് തുന്നി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു ക്യാൻവാസ് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മൾ ഹെയർ ബോ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടിക് ടാക്കും കൂടെ ഒന്ന് make ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കിയിട്ട് ഫസ്റ്റ് ഭാഗം ഒന്നുകൂടി ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നൊരു ഫ്ലവർ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് ബോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊന്ന് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നന്നായിട്ടൊന്ന് തുന്നി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇവിടെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് തുന്നി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തി കൊടുക്കാം കേട്ടോ. നമുക്ക് രണ്ട് ലെയറാക്കിയിട്ട് മടക്കിയിട്ടായിരുന്നല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെയിൻ പീസ് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ പോം പോം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോയുടെ അടിയിലായിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ടിക് ടാക്കിൽ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ ക്യാൻവാസ് പേപ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ക്യാൻവാസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ടിക് ടാക്കിലൂടെ ഒന്ന് കോർത്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മൾ ഹെയർ ബോ സെറ്റ് make ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഇട്ടിട്ടുള്ള റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് ടിക് ടാക്ക് സെറ്റിന് വരുന്നത്. അതേപോലെ ബോക്ക് നമ്മൾ നാൽപ്പത് രൂപയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.